നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വാസ്തുശാസ്ത്ര പ്രകാരം 8 ദിക്കുകളിൽ വെച്ച് ഏറ്റവും ശക്തിയേറിയ ദിക്കാണ് കന്നിമൂല എന്ന് പറയുന്നത്. നിങ്ങൾ എവിടെ താമസിച്ചാലും ആ താമസിക്കുന്ന സ്ഥലത്തിന്റെ കന്നിമൂലയിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നും അശുഭകരമായിട്ടുള്ള പല കാര്യങ്ങളും നേരിടേണ്ടതായിട്ട് വരും. പല അനുഭവങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും. അത് കടങ്ങളാവാം, സാമ്പത്തിക ബുദ്ധിമുട്ടുകളാവാം, വീട്ടിലെപ്പോഴും വഴക്കും ബഹളവും സംഭവിക്കുന്നതാവാം, വീട്ടിലുള്ളവരെ എന്നും രോഗദുരിതങ്ങൾ അലട്ടുന്നതാവാം, നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്നവര് നിങ്ങളുമായിട്ട് അകലുന്നതാകാം തുടങ്ങി ഏത് തരത്തിലുള്ള ദോഷങ്ങളും നിങ്ങളെ പിടിമുറുക്കാം. ഒരു രീതിയിലും നിങ്ങൾക്കൊരു മേൽഗതി ഉണ്ടാവാത്ത അവസ്ഥയുണ്ടാകും. ജീവിതം തന്നെ വഴിമുട്ടിപ്പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങളെ എത്തിക്കാൻ നിങ്ങളുടെ വീടിന്റെ കന്നിമൂല കാരണമാകാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ താമസിക്കുന്ന വീടിന്റെ കന്നിമൂലയ്ക്ക് വളരെ വലിയ പ്രാധാന്യം തന്നെ നിങ്ങൾ നൽകേണ്ടതായിട്ടുണ്ട്, നല്ല രീതിയിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ എല്ലാ തരത്തിലും വിജയിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ കയ്യിലേക്ക് ധനം വന്നു ചേരുകയും നാൾക്ക് നാൾ അഭിവൃദ്ധി ഉണ്ടാവുകയും ചെയ്യും. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ജീവിതത്തിൽ എല്ലാ തരത്തിലും ഉയർച്ചയുണ്ടാവാനും നിങ്ങൾക്ക് ധനവരവുണ്ടാകാനും സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ചയുണ്ടാവാനുമായിട്ട് കന്നിമൂലയിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെ കുറിച്ചാണ്. അതോടൊപ്പം തന്നെ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ, കടബാധ്യതകൾ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ അതൊക്കെ ഇല്ലാതാക്കാനായിട്ടും ജീവിത വിജയം കൈവരിക്കാനായിട്ടും നിങ്ങൾ കന്നിമൂലയിൽ ചെയ്യേണ്ട ചില കാര്യങ്ങളെ കുറിച്ചുകൂടെ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഒരു വീടിന്റെ കന്നിമൂലയിൽ നമ്മൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം ആ കന്നിമൂല ഭാഗം എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഒരു തരത്തിലുള്ള മാലിന്യങ്ങളും കന്നിമൂലയിൽ ഉണ്ടാവാൻ പാടില്ല. വളരെ പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം കന്നിമൂല ഭാഗത്ത് ഒരു കാരണവശാലും മലമൂത്ര വിസർജനം പാടില്ല എന്നുള്ളതാണ്. അത് കുട്ടികളായാലും മുതിർന്നവരായാലും. ഇത് എടുത്തു പറയാനുള്ള കാരണം ചില വീടുകളിൽ കുട്ടികൾ സ്ഥിരമായിട്ട് കന്നിമൂല ഭാഗത്ത് മൂത്രമൊഴിക്കുന്നത് കാണാറുണ്ട്. കുട്ടികൾക്കറിയില്ലല്ലോ അത് കന്നിമൂലയാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അവര് സൗകര്യം കിട്ടുന്ന അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലത്ത് പോയിട്ട് മൂത്രമൊഴിക്കും. അപ്പൊ കാണുന്ന നമ്മളായാലും ചില ഘട്ടങ്ങളിൽ വിചാരിക്കും കുട്ടികളല്ലേ കുഴപ്പമില്ല എന്നുള്ളത്. പക്ഷെ കന്നിമൂലയാണ്, ആ ഒരു ഭാഗത്തെ നമുക്കങ്ങനെ തള്ളിക്കളയാനായിട്ട് സാധിക്കില്ല.
അതുകൊണ്ട് തന്നെ കുട്ടികളായിരുന്നാൽ പോലും ആ ഒരു ഭാഗത്ത് മലമൂത്ര വിസർജനം പാടില്ല എന്നുള്ളത് വളരെ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ദുരിതങ്ങളായിരിക്കും ആ വീട്ടിൽ സംഭവിക്കുന്നത്. എന്തെന്നില്ലാത്ത പ്രശ്നങ്ങൾ, എന്തെന്നില്ലാത്ത കാര്യതടസ്സങ്ങള് നിങ്ങളുടെ വീട്ടിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും കന്നിമൂല ഭാഗത്തൊന്ന് ശ്രദ്ധിച്ചോളൂ. നിങ്ങളുടെ വീട്ടിൽ എന്നും വഴക്കും പ്രശ്നങ്ങളുമാണ്, ഒരു സ്വസ്ഥതയില്ലാത്ത ജീവിതമാണ് നിങ്ങൾക്ക് ഉണ്ടാവുന്നത് എങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടെ വീടിന്റെ കന്നിമൂല തന്നെ ആവാം അതിനുള്ള കാരണം. ഇനി അടുത്തതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കന്നിമൂലയിലെ വെള്ളം കെട്ടിക്കിടക്കുക, കിണറുണ്ടാവുക, അഴുക്കുചാല് വരിക, വാട്ടർ ടാങ്ക് ഉണ്ടാവുക, കക്കൂസിന്റെ ടാങ്ക് വരിക, കുഴികൾ ഉണ്ടാവുക, ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളും പാടില്ല. മഴവെള്ളമായിരുന്നാൽ പോലും കന്നിമൂലയിൽ കെട്ടിക്കിടക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അത് ചില ഘട്ടങ്ങളിൽ മഴവെള്ളം വീണിട്ടൊക്കെ ചെറിയ കുഴികളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇതൊക്കെയും നമ്മൾ വളരെയധികം ശ്രദ്ധയോടെ കാണേണ്ടതാണ്. അങ്ങനെ കുഴികൾ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് നികത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എപ്പോഴും നമ്മുടെ ഒരു കണ്ണ് നമ്മുടെ വീടിന്റെ കന്നിമൂല ഭാഗത്ത് ഉണ്ടായിരിക്കണം. ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാല് എല്ലാ രീതിയിലും ധനനാശവും രോഗദുരിതങ്ങളുമായിരിക്കും ഫലമായിട്ട് വരുന്നത്. കടബാധ്യത നിങ്ങളെ അലട്ടിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ എത്രയൊക്കെ ജോലി ചെയ്തു കഴിഞ്ഞാലും നിങ്ങളുടെ ആവശ്യത്തിനായിട്ട് നിങ്ങളുടെ കയ്യിൽ പണമില്ലാത്തൊരു സാഹചര്യം വന്നു ചേരും. കടങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കും. ജോലി ചെയ്യുന്നതിന്റെ ഒരു ഫലവും നിങ്ങൾക്ക് ലഭിച്ചതായിട്ട് നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയാൻ സാധിക്കില്ല. സ്വസ്ഥതയില്ലാത്തൊരു ജീവിതമായിരിക്കും നിങ്ങൾ നയിക്കേണ്ടി വരുന്നത്. എല്ലാ രീതിയിലും ബുദ്ധിമുട്ടുകളായിരിക്കും. ഇനി ഈ ബുദ്ധിമുട്ടുകളെയെല്ലാം ഇല്ലാതാക്കാനും സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയുണ്ടാവാനും എല്ലാ രീതിയിലും നല്ലൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുമായിട്ട് നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക എന്നുള്ളതിനെ കുറിച്ച് നോക്കാം. ഞാനിന്നിവിടെ പറയുന്ന 3 കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ വീടിന്റെ കന്നിമൂലയിൽ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം തന്നെ മാറി മറിയും എന്നുള്ളതാണ്. നിങ്ങളിപ്പോ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാനായിട്ട് സാധിക്കും. നിങ്ങളുടെ കടബാധ്യതകളെല്ലാം ഇല്ലാതാവും. ഒരു ദിവസം കൊണ്ടല്ല, മറിച്ച് ഈ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ പതിയെ പതിയെ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കും. അത് നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയാനായിട്ട് സാധിക്കും. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളുടെ വീടിന്റെ കന്നിമൂലയിൽ ഒഴിഞ്ഞു കിടക്കുന്ന ഭാഗത്ത് തുളസി തൈ നടുക എന്നുള്ളതാണ്. ഇങ്ങനെ കന്നിമൂല ഭാഗത്ത് തുളസി തൈ നട്ടുപിടിപ്പിച്ചു കഴിഞ്ഞാൽ അത് വളരുന്നതോടൊപ്പം നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ ഇല്ലാതാവുകയും നിങ്ങളിലേക്ക് ധനം വന്നു ചേരുകയും ചെയ്യും എന്നുള്ളതാണ്. നിങ്ങളുടെ അധ്വാനത്തിന്റെ ഫലം നിങ്ങൾക്ക് ശരിയായ രീതിയിൽ അനുഭവിക്കാനായിട്ട് സാധിക്കും. ഇനി അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ കന്നിമൂലയിൽ കറുക വച്ച് പിടിപ്പിക്കുക എന്നുള്ളതാണ്. ഒരുപാടൊന്നും വേണ്ട, ചെറിയ ഒരു തൈ മതി. ആ ഒരു തൈ വളരെ പെട്ടെന്ന് തന്നെ വളർന്ന് കാട് പോലെ ആകും. അപ്പൊ കന്നിമൂല ഭാഗത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഒരു തരത്തിലും കാട് പിടിച്ചിരിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ വീടിന്റെ കന്നിമൂല ഭാഗത്ത് ഉണ്ടാവാൻ പാടില്ല.
അപ്പൊ ഈ ഒരു കറുക വച്ച് പിടിപ്പിച്ച ശേഷം അവിടെ അങ്ങനെ കാട് പോലെ വളരുമ്പോ ബാക്കിയുള്ള കറുക നമ്മൾ വെട്ടിക്കളയേണ്ടതായിട്ടുണ്ട്. ചെറിയ ഒരു തൈ മാത്രം നമ്മളവിടെ വെച്ച് അതിനെ മാത്രം നല്ല രീതിയിൽ പരിപാലിക്കുക എന്നുള്ളതാണ്. അപ്പോ ഞാൻ ഈ പറഞ്ഞതുപോലെ വളരുന്നതോടൊപ്പം തന്നെ അതിനെ വൃത്തിയാക്കാനും അവിടെ കന്നിമൂല ഭാഗത്ത് യാതൊരു തരത്തിലും വൃത്തികേടായിട്ട് കിടക്കാനും പാടില്ല എന്നുള്ളതും വളരെ പ്രധാനമാണ്. കന്നിമൂലയിൽ നമ്മൾ കറുക വെച്ച് പിടിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മളിലേക്ക് വരുന്ന രോഗദുരിതങ്ങളെ ഇല്ലാതാക്കാനും നമ്മൾ പല കാര്യങ്ങളിലും നേരിടുന്ന തടസ്സങ്ങളെ മറികടക്കാനും നമ്മളെ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ്. വല്ലാത്ത രീതിയിലുള്ള തടസ്സങ്ങൾ ജീവിതത്തിൽ വരുന്ന സമയത്ത് ഈ പറഞ്ഞതുപോലെ കന്നിമൂല ഭാഗത്ത് കറുക നട്ടുപിടിപ്പിക്കുക. ആ തടസ്സങ്ങളെല്ലാം ഒഴിഞ്ഞു പോകുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി അടുത്തതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വീടിന്റെ കന്നിമൂല ഭാഗത്ത് മുക്കുറ്റി വച്ച് പിടിപ്പിക്കുക എന്നുള്ളതാണ്. മുക്കുറ്റി എല്ലാ വീട്ടിലും വളരില്ല കേട്ടോ, അതും ശ്രദ്ധിക്കേണ്ടതാണ്. ചില വീടുകളിൽ മുക്കുറ്റി താനെ കിളിർത്തു വരും. വളരെ ഐശ്വര്യമാണ്, ഈശ്വരാധീനമുണ്ട് എന്ന് കാട്ടിത്തരുന്ന ഒരു ലക്ഷണമാണത്. അപ്പൊ ഒരു കാരണവശാലും നിങ്ങളുടെ വീട്ടിൽ മുക്കുറ്റി വളർന്നു നിൽപ്പുണ്ട് എന്നുണ്ടെങ്കിൽ കാട് പോലെ കണ്ട് അതിനെ നമ്മൾ പിഴുതെറിയാനായിട്ട് പാടില്ല. ഏറ്റവും കൂടുതൽ ഈശ്വരാധീനം കാട്ടിത്തരുന്ന ഒരു കാര്യമാണ് മുക്കുറ്റി വീട്ടില് വളർന്നു വരിക എന്ന് പറയുന്നത്. ഇനി നിങ്ങളുടെ വീട്ടിൽ മുക്കുറ്റി ഇല്ല എന്നുണ്ടെങ്കിൽ എവിടെ നിന്നെങ്കിലും ഒരു തൈ കൊണ്ടുവന്ന് നിങ്ങളുടെ വീടിന്റെ കന്നിമൂല ഭാഗത്ത് വെച്ച് പിടിപ്പിച്ചോളൂ. ആ മുക്കുറ്റി ശരിയായ രീതിയിൽ വളർന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ സമ്പൽ സമൃദ്ധിയും നാൾക്ക് നാൾ അഭിവൃദ്ധിയും ഉണ്ടാകും. ഞാൻ ഈ പറഞ്ഞതുപോലെ എല്ലാ വീടുകളിലും മുക്കുറ്റി വളർന്നു എന്ന് വരില്ല. വളരുന്നത് തന്നെ മഹാഭാഗ്യമായിട്ട് നിങ്ങൾക്ക് കണക്കാക്കാം. ഇനി അതുപോലെ തന്നെ നമ്മുടെ വീടിന്റെ കന്നിമൂല ഭാഗത്ത് വീടിനുള്ളിലായിട്ട് നമുക്ക് പണം സൂക്ഷിക്കാം. പണം കന്നിമൂലയിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ പണം ഇരട്ടിക്കും എന്നാണ് പറയുന്നത്. അതായത് നമുക്ക് ധനം വന്നുകൊണ്ടേയിരിക്കും. ഇപ്പൊ നിങ്ങൾ പണം സൂക്ഷിക്കുന്ന അലമാരയായാലും പണപ്പെട്ടി ആയാലും ലോക്കറായാലും ഒക്കെ കന്നിമൂല ഭാഗത്ത് സാധിക്കുമെങ്കിൽ വയ്ക്കാനായിട്ട് ശ്രമിക്കുക. ഇതുമൂലം നിങ്ങൾക്ക് ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ വീടിന്റെ കന്നിമൂല ഭാഗത്ത് ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെയും ശ്രദ്ധിക്കുക, ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെയും ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിക്കും. സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ചയായാലും ജീവിത വിജയമായാലും ജീവിതത്തിൽ സ്വസ്ഥത ലഭിക്കുകയായാലും ഒക്കെയും ഈ ഒരു കാര്യങ്ങൾ ചെയ്യുന്നത് വഴി സാധിക്കും. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. കേൾക്കുന്ന സമയത്ത് വളരെ നിസ്സാരമായിട്ട് തോന്നുന്ന കാര്യങ്ങളായിരിക്കും, പക്ഷെ നമ്മുടെ ജീവിതത്തിൽ അത് എത്രമാത്രം സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്നുള്ളത് അനുഭവത്തിൽ വരുന്ന സമയത്ത് മാത്രമേ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.